Hello, welcome to my channel. ഇത് ഞാനിവിടെ പറയാൻ പോകുന്നത് നമ്മളുടെ ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ഈ ഒരു ജെൻസി കിഡ്സ് എന്തുകൊണ്ടാണ് ഇങ്ങനെ വളരെ മോശമായി പെരുമാറുന്നത്, അവരെന്തുകൊണ്ടാണ് ഇങ്ങനെ മോശമായി വളർന്നു വരുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ്. അതിന്റെ കാരണം എന്താണ് എന്നുള്ളത് ഈ വീഡിയോയിലൂടെ നമുക്ക് പറയാം. Welcome back to my channel Ayz science and entertainment. ഇപ്പോഴത്തെ ജെൻസി കിഡ്സുകൾ വളരുന്നത് വളരെ തലതെറിച്ച പിള്ളേരായിട്ടാണ്. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ തലതെറിച്ച പിള്ളേരായി വളരുന്നത്? നമ്മൾ രാവിലെ ന്യൂസ് ചാനൽ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇത് കാണുന്നത് തന്നെ ഈ ചെറിയ ചെറിയ പിള്ളേരെ ഓരോ കൊല ചെയ്തു എന്നുള്ള കേസുകളും കാര്യങ്ങളൊക്കെയാണ്. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്? ആരാണ് ഇതിനൊക്കെ കാരണക്കാര്? ഇപ്പൊ നാട്ടിലും വീട്ടിലൊക്കെ ഒരു പൊതുസംസാരമാണ് ടു കെ കിഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി തലതെറിച്ച പിള്ളേരാണെന്ന്. എന്നാൽ അങ്ങനെയല്ല. ഇതിന്റെ റിയാലിറ്റി അല്ലെങ്കിൽ ഇതിന്റെ ഒരു കിടപ്പുവശം ഞാൻ നോക്കിയിട്ട് എനിക്ക് മനസ്സിലായത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നയൻറ്റീസിലുള്ള ആൾക്കാർ തന്നെയാണ് ഈ ടു കെയിലുള്ള കുട്ടികൾ കേടുവരാൻ കാരണം എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ചെറിയ ചെറിയ പിള്ളേർ പോലും പല സാധനങ്ങളും ലഹരിക്ക് ഉപയോഗിക്കുന്നുണ്ട്, ലഹരി സാധനങ്ങൾ. ഇതൊക്കെ ഇവരിലേക്ക് എത്തിക്കുന്നത് നയൻറ്റീസിലെ ആൾക്കാരാണ്. ആൾക്കാരിപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടു കെ കിഡ്സ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഒരു തലതെറിച്ച ഒരു ജനറേഷനിലുള്ള ഒരു കിഡ്സ് ആണെന്ന്, നയൻറ്റീസ് എന്ന് പറയുന്നത് വളരെ നല്ല ആൾക്കാരാണെന്നാണ്. പക്ഷെ അങ്ങനെയല്ല അതിൻ്റെ റിയാലിറ്റി.
ഇപ്പോൾ വളരുന്ന
അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ജനറേഷനിലുള്ള പിള്ളേരുകൾ മുമ്പുള്ള ആൾക്കാരെ കണ്ടുപഠിച്ചിട്ടും അവരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുമാണ് വളർന്നു വരുന്നത്. അവരെന്തൊക്കെ ചെയ്യുന്നു, എങ്ങനെയൊക്കെ പെരുമാറുന്നു, എങ്ങനെയൊക്കെ ചിന്തിക്കുന്നു എന്നുള്ളത് ഇവരിലേക്ക് ഇൻഫ്ലുവൻസ് ആവുന്നുണ്ട്. അത് ആക്ച്വലി ഇവരുടെ പാരൻസ് തിങ്ക് ചെയ്യുന്നതേ ഇല്ല. അതാണ് മെയിൻ മിസ്റ്റേക്ക്. നിങ്ങൾ നിങ്ങളുടെ മക്കളെ വളർത്തുന്ന സമയത്ത് നിങ്ങളുടെ ആ ഒരു ഇൻഫ്ലുവൻസ് അവരിലേക്ക് വരും എന്നുള്ളത് നിങ്ങൾ പാരൻസ് ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി ഈ ടു കെ കിഡ്സിനെ കംപ്ലീറ്റ്ലി കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ? ആക്ച്വലി ഇല്ല. അവർ നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടാണ് വളരുന്നത്. അവരെന്താണോ ചെയ്യുന്നത് അതിനൊക്കെ കുറ്റക്കാർ ഈ ശരിക്കും നയൻറ്റീസിലെ ആൾക്കാർ തന്നെയാണ്. ഇങ്ങനെ ഒരു റിയാലിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ പോലും ആർക്കും മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇതൊരിക്കലും ടു കെ കിഡ്സിനെ നിർത്തിക്കൊണ്ട് നയൻറ്റീസിനെ അപമാനിക്കുക എന്നുള്ളൊരു കാര്യത്തിലല്ല ഞാൻ പറയുന്നത്. ഇതിന്റെ റിയാലിറ്റി ഞാൻ ഏതാണ്ട് നോക്കിയെടുത്തോളം എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ് ഞാൻ ഇവിടെ വന്ന് അവതരിപ്പിക്കുന്നത്. ഒരു പാരന്റ് ആവുമ്പോൾ അവരുടെ കുട്ടീനെ ഓർ കുട്ടികളെ മനസ്സിലാക്കാനുള്ള കഴിവ് ആദ്യം ഉണ്ടാവണം. നിങ്ങളുടെ കുട്ടിക്ക് എന്തെങ്കിലും തരത്തിൽ മാനസിക വിഭ്രാന്തി അല്ലെങ്കിൽ മാനസികമായ തളർച്ചയുണ്ടോ എന്ന് മനസ്സിലാക്കി അതിനെ എങ്ങനെ ഓവർകം ചെയ്യാം അല്ലെങ്കിൽ അതിനെ ഹാൻഡിൽ ചെയ്ത് എങ്ങനെ കൊണ്ടുപോകാം നല്ല രീതിക്ക് എന്നുള്ളത് ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുക. ഏറ്റവും കൂടുതൽ ഈ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നത് ഇങ്ങനെ ഡിപ്രഷനിലേക്ക് പോകുന്ന ആ ഒരു സ്റ്റേജിലെത്തുന്ന കുട്ടികൾ തന്നെയാണ്. ഇനി നിങ്ങൾ പാരൻസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ പറഞ്ഞാൽ, നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കുട്ടികൾ വരുന്നത്. എല്ലാവരും ഇത്രയും അധികം ഇൻഫ്ലുവൻസ് ചെയ്യുമോ ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് അറിഞ്ഞുകൂടാ, it depends. പക്ഷേ നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതൊരു റിയാലിറ്റി തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെയൊക്കെ പെരുമാറുന്നു എന്നുള്ളതിനനുസരിച്ചിട്ടായിരിക്കും ഈ പിള്ളേരെ വളർന്നുണ്ടാവുക. നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇനി വരാൻ പോകുന്ന ജനറേഷൻസിനോട് നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക.
പാരൻസിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് തന്നെയാണ് ഓരോ കുട്ടികളും വളരുന്നത്. നിങ്ങളുടെ ഇൻഫ്ലുവൻസ് അവരെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി എല്ലാവരെയും അങ്ങനെയൊക്കെ തന്നെയാണോ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ആയിരിക്കില്ല. But it it depends. Okay, ഇനി വരുന്ന ജനറേഷൻസ് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടായിരിക്കും. നമ്മൾ വേണം അവർക്ക് ശരിയും തെറ്റും എല്ലാം ബേസിക് കാര്യങ്ങളായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ. ചില പാരൻസ് അവരുടെ മക്കളിനെ ആവശ്യമില്ലാത്ത കാര്യത്തിന് വരെ പണിഷ്മെന്റ് ചെയ്യുകയും ബാഡ് വേർഡ്സ് പറഞ്ഞ് ചീത്ത പറഞ്ഞ് അവരെ മാനസികമായി തളർത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. അതും ഒരു കാരണമായേക്കാം. എല്ലാം അങ്ങനെ ഈ ഒരു കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് അവർ ഡ്രഗ് അഡിക്ഷനിലേക്ക് പോകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അല്ല. It depends. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. ഈ ഡിപ്രഷനിൽ ഇരിക്കുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നത് എന്ന് ഞാൻ ഒരു ന്യൂസിൽ കേട്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. നമ്മൾ നന്നായി കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന ജനറേഷൻ നന്നാവും. കാരണം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടായിരിക്കും അവർ ജീവിക്കുന്നുണ്ടാവുക. ഇനി എല്ലാ കാര്യങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. But it depends. But basic ആയിട്ട് ഇങ്ങനെ തന്നെയാണ് തുടങ്ങുന്നത്. ഇൻഫ്ലുവൻസിലൂടെയാണ് ഓരോ കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്നത്, പ്രശ്നമാണെങ്കിൽ പോലും. അപ്പോൾ നമ്മൾ നന്നാവാൻ മാക്സിമം നോക്കുക. അപ്പോൾ പിന്നെ അടുത്ത ജനറേഷൻസും ഓട്ടോമാറ്റിക്കലി അതങ്ങനെ നന്നായി നന്നായി വന്നോളും. അപ്പോൾ ഈ നയൻറ്റീസിലുള്ള ആൾക്കാരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന ഓരോ കാര്യങ്ങൾ കണ്ടിട്ട് തന്നെയാണ് ഇവർ വളരുന്നത്. പിന്നെ നമ്മളുടെ ഇന്ത്യൻ ലോ എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്, അല്ലാതെ ഞാൻ പറയുന്നില്ല. മുമ്പുള്ള ജനറേഷൻസിലാണെങ്കിൽ കൂടെ കൊലപാതകങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ കുറ്റവാളിയെ ജയിലിലിട്ട് അവരെ നല്ല കെയറിങ് ആയിരിക്കും, അവരെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ വരുന്ന ജനറേഷൻസിനൊക്കെ എന്ത് തോന്നും? ഇപ്പം എന്തെങ്കിലും കൊലപാതകം ചെയ്താൽ തന്നെ എനിക്കൊന്നും വരാൻ പോകുന്നില്ല, എന്നെയൊക്കെ നന്നായി രക്ഷപ്പെടുത്തും എന്നുള്ളൊരു തോന്നൽ വരുന്നത് കൊണ്ടാണ് കുറ്റകൃത്യങ്ങൾ ഇപ്പോൾ കൂടുന്നത് തന്നെ. ഇന്ത്യൻ ലോ കുറച്ചുകൂടെ സ്ട്രോങ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം പ്രശ്നം ഒരു പരിധി വരെ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പരിധി വരെ അല്ല, ഉണ്ടാവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ശിക്ഷ കിട്ടും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞാൽ അത് പേടിച്ചിട്ട് പലരും പലതും ചെയ്യില്ല. ഈ മുമ്പ് നടന്ന കാര്യങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ ഇപ്പൊ കുറച്ച് കൂടുതലാണ്. കാരണം ഈ പറഞ്ഞ കാര്യം തന്നെയാണ്. ഇനിയുള്ള പിള്ളേരെ എങ്ങനെ ഇതിൽ നിന്ന് സേവ് ചെയ്യാമെന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നിയത് ഈ ഡിപ്രഷനുള്ള പിള്ളേരെയൊക്കെ തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച് അവർക്ക് നല്ലൊരു കൗൺസിലിംഗ് കൊടുക്കുക എന്നുള്ളതാണ് എന്ന് എനിക്ക് തോന്നി. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണിത്. ഇപ്പോൾ ഒരു വീട്ടിലെ പാരൻസ് രണ്ടുപേരും അച്ഛനും അമ്മയും ആണെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും വർക്ക് ചെയ്യുന്നുണ്ട്, വർക്ക് പ്രഷറുണ്ട്. അത് കാരണം ഈ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ കുട്ടികളെ നോക്കാതിരിക്കുക, അവരെ നല്ല പോലെ കെയർ ചെയ്യാതിരിക്കുക ചെയ്യുന്ന സമയത്ത് ഇവർക്ക് കെയറിങ് കിട്ടണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടാവും. ഈ ഒരു സംഭവം ഇതൊരു ട്രോമയായിട്ട് ഇവരുടെ ലൈഫ് ലോങ് ഇവരുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഈ ട്രോമയുള്ള പിള്ളേരൊക്കെ തെരഞ്ഞു പിടിച്ച് കൗൺസിലിംഗ് കെയറിങ് ഇല്ല എന്നുള്ളൊരു ബേസിക് കാര്യങ്ങളും കൊണ്ട് ട്രോമയിൽ പെട്ട് ലൈഫ് തന്നെ സ്പോയിലായിട്ട് കംപ്ലീറ്റ്ലി സ്പോയിലായി പോകുന്ന പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്.
പല പിള്ളേരും കൊടുക്കണം.
പക്ഷെ അവരാരും ഇങ്ങനെ ഡ്രഗ് അഡിക്ഷൻസ് ഉള്ള ആൾക്കാരൊന്നുമല്ല. പക്ഷെ ഓവറായിട്ട് കെയറിങ് കിട്ടാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഇതിലേക്ക് പോകാനുള്ള ഒരു ചാൻസ് കൂടുതലാണ്. സോ കൗൺസിലിംഗ് ഫ്രീ ആയിട്ട് കൊടുക്കുക എന്നുള്ളത് എന്തുകൊണ്ടും വളരെ നല്ലൊരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നിയത്.
ഇനി ഡിപ്രഷനെ ഹാൻഡിൽ ചെയ്യാണെന്നുണ്ടെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യാം. മെഡിറ്റേഷൻ ഏറ്റവും നല്ലൊരു കാര്യമാണ്. അതിപ്പോൾ മൈൻഡ് റിലാക്സേഷൻ ആണെങ്കിലും ബോഡി റിലാക്സേഷൻ ആണെങ്കിലും രണ്ടിനും നല്ലതാണ്. മെഡിറ്റേഷൻ ചെയ്യാൻ എല്ലാ പിള്ളേരും മെഡിറ്റേഷൻ കുറച്ച് നേരം ചെയ്യാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി പാരൻസിനോട് പറയാനുള്ളത് എന്താന്ന് പറഞ്ഞാൽ, കെയറിങ് ചെയ്യുന്ന സമയത്ത് ഓവർ കെയർ ചെയ്യരുത്, എന്നാൽ ഓവർ കെയർ ചെയ്യാതിരിക്കുകയും ചെയ്യരുത്. വേണ്ടവിടെ വേണ്ട പോലെ നിൽക്കാൻ അറിയണം, മനസ്സിലാക്കാനും അറിയണം. നിങ്ങൾ ഓവർ കെയറിങ് ചെയ്യുന്ന സമയത്ത് ഇവർക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ധൈര്യം ഉണ്ടാവില്ല. സോ ഓവർ കെയറിങ് അല്ല ചെയ്യേണ്ടത്, നമ്മളവരെ മനസ്സിലാക്കി കൂടെ നിൽക്കുക. അവരുടെ മെന്റൽ ഹെൽത്ത് നമുക്ക് നന്നായിട്ട് നോക്കാൻ പറ്റുമോ, അതാണ് ആദ്യം ചെയ്യേണ്ടത്. എന്ത് പ്രശ്നം ലൈഫിൽ വന്നാലും അതൊരു ക്യൂബ് സോൾവ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഓവർ കെയറിങ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കഴിവ് കിട്ടില്ല. അതുകൊണ്ട് ഓവർ കെയറിങ് വേണ്ട, പക്ഷെ കെയറിങ് വേണം. ഒരു കുട്ടിക്ക് ഡിപ്രഷൻ വരികയാണ്, അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ കുട്ടിയോട് പറഞ്ഞു കൊടുക്കുക, ഡിപ്രഷൻ എങ്ങനെ മാറ്റാം, പാട്ട് കേൾക്കാം, പാട്ട് കേട്ട് കഴിഞ്ഞാൽ ഡിപ്രഷൻ മാറും. ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കി കഴിക്കാം, വാങ്ങിച്ച് കഴിക്കാം, ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്ത് പോവാം, ജോഗിന് പോവാം, വാക്കിങ്ങിന് പോവാം, എക്സസൈസ് ചെയ്യാം, മെഡിറ്റേഷൻ ചെയ്യാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഡിപ്രഷൻ പോയി കിട്ടും, ടെൻഷൻ, ആങ്സൈറ്റി എല്ലാം പോയി കിട്ടും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക ഫസ്റ്റ്. ഇനി ഇവിടെ നിന്നുള്ള ജനറേഷൻസിൻ്റെ ഒക്കെ ലൈഫ് എന്ന് പറയുന്നത് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടാണ്. അപ്പോൾ നമ്മൾ മാക്സിമം നന്നായി നോക്കുക, അപ്പോൾ അടുത്തുള്ള ജനറേഷൻ ഓട്ടോമാറ്റിക്കലി നന്നായിരിക്കും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ് ഇവിടെ ഷെയർ ചെയ്തത്. എനിക്ക് തോന്നി ഈ ടു കെ കിഡ്സ് അല്ല കുറ്റക്കാർ, നയൻറ്റീസ് നയൻ ഒരു കാലഘട്ടത്തിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല, ആൾക്കാരുടെ മൈൻഡ് സെറ്റ് തന്നെയാണ് ഇതിൻ്റെ പ്രശ്നം. അതുകൊണ്ട് ഒരു ജനറേഷനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്നതൊക്കെ നിൽക്കുക. ഇനി ഈ ഒരു കാരണം കൊണ്ട് അടുത്ത ഡിപ്രഷൻ ആൾക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. സോ ഇത്രയുള്ള വീഡിയോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.